നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആർ എന്ന അക്ഷരത്തിന്റെ സ്പിരിച്വൽ മീനിങ്, അതായത് ആർ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവരുടെ ചില രഹസ്യങ്ങൾ. ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ആർ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന വ്യക്തികൾ മറ്റുള്ളവരിൽ നിന്നും കുറച്ച് വേറിട്ട് നിൽക്കുന്നവർ തന്നെ ആയിരിക്കും. സവിശേഷമായിട്ടുള്ള വ്യക്തിത്വം ഇവർക്കുണ്ടായിരിക്കും. ജീവിതത്തോട് വല്ലാത്ത ഒരു ആവേശം വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കും ഇക്കൂട്ടർ. നിങ്ങളുടെ പേര് തുടങ്ങുന്നത് ആർ എന്ന അക്ഷരത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില രഹസ്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആർ എന്ന അക്ഷരത്തിന്റെ ആകൃതിക്ക് നമ്മുടെയൊക്കെ തലയിലെ പൈനിയൽ ഗ്രന്ഥിയോട് സാമ്യമുണ്ട്. ഈ ഗ്രന്ഥി പ്രവർത്തനക്ഷമമാകുന്നതോടെയാണ് ഒരു വ്യക്തിക്ക് ആത്മീയ പ്രകാശത്തിന്റെ ആ ഒരു ഘട്ടത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുന്നത്. ആർ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് പഠിച്ചുകൊണ്ട് അറിവ് നേടാം. എന്നിരുന്നാലും ജീവിച്ചുകൊണ്ടവർക്ക് ജ്ഞാനം നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. അത്രത്തോളം ഉയർന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് പോകാൻ സാധിക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. ശക്തമായിട്ടുള്ള ഇച്ഛാശക്തിയും പ്രതിരോധശേഷിയും സമൃദ്ധിയും എല്ലാത്തിനെയും സൂചിപ്പിക്കുന്ന ഒരു അക്ഷരം തന്നെയാണ് ആർ. മറ്റു പലർക്കും മനസ്സിലാകാത്ത നിഗൂഢമായിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അതിനെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് സാധിക്കും എന്നതാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അമിതമായിട്ട് വൈകാരികമായിട്ട് പ്രകോപനമുണ്ടാകുന്ന വ്യക്തികളുമാണ് ഇവർ. അതിന് സാധ്യത വളരെ കൂടുതലാണ്. കോപവും എടുത്തുചാട്ടവും ഇവര് നിയന്ത്രിക്കണം, അതല്ലെങ്കിൽ ജാഗ്രത പാലിക്കണം. ഈ എടുത്തുചാട്ടവും കോപവും പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നിയന്ത്രിക്കുക അല്ലെങ്കിൽ ജാഗ്രത പാലിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവർ ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ ഇവരുടെ ജീവിതത്തിൽ നല്ല ഒരു ഭാവി ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ നല്ലൊരു ഭാവിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇവരെ പറ്റിയിട്ട് അപവാദങ്ങൾ മറ്റുള്ളവർ പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതിന് വളരെ കൂടുതൽ അവസരങ്ങൾ വന്നെത്താറുണ്ട് എന്നുള്ളതാണ്. കൃത്യതയോടെയുള്ള ഒരു സ്വഭാവം ഇവരുടെ ജോലിയിലും മറ്റും കാണിക്കാറുണ്ട്. അതുപോലെ കാര്യങ്ങൾ പ്രദർശിപ്പിക്കുന്നതിൽ, അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിൽ ഇവർ എപ്പോഴും മുൻപന്തിയിലായിരിക്കും. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ അല്ലെങ്കിൽ അനുയായികളെയൊക്കെ സൃഷ്ടിക്കാനായിട്ട് ഇവരുടെ സ്വഭാവം കൊണ്ട് ഉപകരിക്കുകയും ചെയ്യും. നല്ല പ്രതികരണ ശേഷിയോടെ ബോധപൂർവം മറ്റുള്ളവരുടെ കാര്യമാണെങ്കിൽ പോലും ആത്മാർത്ഥമായിട്ട് ഇടപെട്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുവാനായിട്ട് ഇവർ എപ്പോഴും ശ്രമിക്കും. ഇവരിലെ ആ ഒരു ധൈര്യം കൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാർ ഇവരെ എപ്പോഴും മുമ്പിൽ നിർത്താനായിട്ട് ഇഷ്ടപ്പെടും.
അതുപോലെ മറ്റുള്ളവരുടെ അമിതമായിട്ടുള്ള ഇടപെടൽ, ആധിപത്യം ഇതൊന്നും ഇവർ ഇഷ്ടപ്പെടുകയില്ല. എപ്പോഴും അധികാരം ഇവർക്ക് ചുറ്റും തന്നെ മിക്കപ്പോഴും വന്നു നിൽക്കും. അത് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുവാനായിട്ട് ഇവർ അധികം ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവരുടെ ഒരു സ്വഭാവം ശത്രുക്കളെ ഉണ്ടാക്കുന്നതാണ്. ചില അവസരങ്ങളിലൊക്കെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു ശൈലിയുണ്ട്. അത് ഉള്ളത് കൊണ്ട് തന്നെ തുറന്നു പലതും പറയും. കാണുന്ന കാര്യം അതുപോലെ പറയുകയും ശത്രുക്കളെ സമ്പാദിക്കുകയും ചെയ്യും. മനുഷ്യത്വപരമായിട്ട് ഇടപെടും. അതിനെ എതിർത്ത് നിൽക്കുന്നവരെ നല്ല രീതിയിൽ ഇവർ പറയാനായിട്ട് ധൈര്യം കാണിക്കും. ഒരുപാട് വെല്ലുവിളികളെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആളുകളാണ് ഇവർ. നഷ്ടങ്ങളിൽ നിന്നെല്ലാം വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇവർ കരകയറി മുന്നോട്ട് പോകുന്നത്. ഇവരുടെ ഓരോ തീരുമാനങ്ങളും ചില നേരത്ത് ഈശ്വരൻ തന്നെ ഇവർക്ക് കൊണ്ടുകൊടുക്കുന്നതാണ്. അത് ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും ചെയ്യാറുണ്ട്. ചില അപകടഘട്ടങ്ങളിൽ നിന്നും ഇവർ മാറി നിൽക്കുന്നത് അല്ലെങ്കിൽ ഒളിച്ചോടി മാറുന്നത് ഇവരുടെ ജീവിതത്തെ നല്ല സമയത്തിലേക്ക് കൊണ്ടുപോകും. ജീവിതത്തിലെ ചില കാര്യങ്ങളിലേക്ക് തുടക്കത്തിൽ റിസ്ക് എടുക്കുവാനായിട്ട് ചിന്താകുഴപ്പം ഉണ്ടാകും. ഒരുപാട് ചിന്തിച്ച് അത് വേണോ എന്ന് ആലോചിച്ചു നിൽക്കും. വ്യക്തിപരമോ തൊഴിൽപരമോ ആയിട്ട് ചെറിയ ഒരു ഭയമായിട്ടാണ് അത് നിൽക്കുന്നത്. അത് ചിലപ്പോൾ അവരുടെ ഭാവിയിൽ അവരുടെ വളർച്ചയെ തന്നെ പരിമിതപ്പെടുത്താനായിട്ട് ഈ ഒരു ഭയം കാരണമാകും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെക്കാതെ ഇവർ ഒന്നിനും ഇറങ്ങി പുറപ്പെടുകയില്ല എന്നുള്ളതാണ്. അറിയുന്നത് വരെ ഇവർ ചിന്താകുഴപ്പത്തിലുമായിരിക്കും. അതുപോലെ ഇവരുടെ മറ്റൊരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ശക്തമായിട്ടുള്ള ഒരു വ്യക്തിത്വം ഇക്കൂട്ടർക്കുണ്ട്. ശക്തമായ സ്വാതന്ത്ര്യ ബോധവുമുണ്ട്. പങ്കാളിത്തത്തിൽ ഇവർ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അതായത് ബിസിനസ്സിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകൂടിയുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടാകും. ഒരുപാട് വെല്ലുവിളികളെയൊക്കെ മറികടന്ന് വിട്ടുവീഴ്ചകളിലൂടെ ഇവർ ചിലപ്പോഴൊക്കെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നിർണായകമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തുവാനായിട്ട് സാധിക്കും എന്നതാണ്. എടുത്തുചാട്ടം മൂലം ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ പിൻവലിയാനായിട്ട് വളരെ എളുപ്പമാണ്. വളരെ ക്ഷമയോടുകൂടി അതിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ അവിടെ അവർക്ക് നിർണായകമായിട്ട് വിജയങ്ങളിലേക്ക് എത്തുവാൻ തന്നെ സാധിക്കും എന്നുള്ളതും ഒന്ന് ഓർക്കുക. ഇവരുടെ ഭാഗ്യസംഖ്യയായിട്ടുള്ളത് രണ്ടാണ്. രണ്ട് ചന്ദ്രനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചന്ദ്രനാണ് ഇതിന്റെ അധിപൻ. വ്യക്തി ജീവിതത്തിലും തൊഴിൽപരമായിട്ടുമൊക്കെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആർ എന്ന അക്ഷരം മഹാവിഷ്ണുവിന്റെ അവതാരമായ രാമന്റെ പേര് തുടങ്ങുന്ന ഒരു അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ അത്രത്തോളം പവിത്രമായിട്ടുള്ള ഒരു അക്ഷരമായിട്ട് ഇതിനെ കണക്കാക്കുന്നു. ആർ എന്ന അക്ഷരം നിങ്ങളുടെ പേരിന്റെ തുടക്കത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ധൈര്യമുണ്ട്, നിങ്ങളെ ആരും കൈപിടിച്ച് ഉയർത്തേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ആ ഒരു ഇച്ഛാശക്തിയും ധൈര്യവും നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. നിങ്ങൾ എപ്പോഴും വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഉയർന്നു പോകുവാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നതാണ്. അതുപോലെ ചില സാഹചര്യങ്ങളിൽ ചെന്നെത്തുന്ന ചുറ്റുപാടിനനുസരിച്ച് സ്വഭാവത്തെയൊക്കെ മാറ്റപ്പെടുത്തി നയത്തോടെ നിൽക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ഏത് സ്ഥലത്ത് പോയാലും അവിടെയെല്ലാം നല്ല അവസരങ്ങൾ കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത. മറ്റു കാര്യങ്ങളിലേക്ക് ഇവർ വ്യതിചലിക്കാതെ നിന്നു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഇവരുടെ തല തന്നെ ആയിരിക്കും. ഇവർക്ക് ബുദ്ധി കൊണ്ടോ അതല്ലെങ്കിൽ ചിന്ത കൊണ്ടോ മിക്ക കാര്യങ്ങളെയും നേടിയെടുക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഒരവസരത്തിന് വേണ്ടിയിട്ട് ആവശ്യമില്ലാതെ ഇവരുടെ ശക്തിയെ ദുർവിനിയോഗം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അല്ലാതെ തന്നെ നാച്ചുറലായിട്ട് പല കാര്യങ്ങളും ഇവരിലേക്ക് വന്നെത്തും. അതുപോലെ ഇവരിലുള്ള ചില നെഗറ്റീവുകളാണ് ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ അവസാനത്തെ പറ്റി എപ്പോഴും ഉത്കണ്ഠാകുലരായി നിൽക്കും എന്നുള്ളത്, അല്ലെങ്കിൽ ആശങ്ക ഉണ്ടായിരിക്കും. കുറച്ച് സമാധാനമായിട്ട് ഇവർ കടന്നു പോകുന്നത് വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ് ഇക്കൂട്ടരോട് പറയാനുള്ളത്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ, ഒരു തളർച്ച ഘട്ടമാണെങ്കിൽ അവരെ ഏത് രീതിയിലും സംരക്ഷിക്കുവാനായിട്ടും സഹായിക്കുവാനായിട്ടും ഇവർക്ക് കഴിയും. ഇവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെങ്കിലും ഇവരെ സഹായിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് പലപ്പോഴും ഇവർക്ക് ഒരു വിനയായിട്ട് മാറിയിട്ടുമുണ്ട്. പല ഘട്ടങ്ങളിലും ഇവരെ സഹായിക്കാൻ ആരുമില്ലാതിരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അധ്വാന ഭാരമൊന്നും കണക്കാക്കാതെ ഇവര് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വളരെയധികം സത്യസന്ധമായിട്ട് സഹായിക്കുന്നവരായിരിക്കും. പക്ഷെ ആ ഒരു സത്യസന്ധതയൊന്നും തന്നെ ഇവർക്ക് തിരിച്ച് ഇവരുടെ കാര്യങ്ങളിൽ പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം തന്നെ ഇവർക്കൊരു സ്വഭാവം തന്നെയുണ്ട്. മറ്റുള്ളവരുടെ സഹായങ്ങളോ അതല്ലെങ്കിൽ ഇവരുടെ മനസ്സിലുള്ള വിഷമങ്ങളോ അധികമായിട്ട് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനായിട്ട് നിൽക്കുകയില്ല. ഇവരുടെ പ്രശ്നങ്ങൾ ചുറ്റുമുള്ളവർ പലപ്പോഴും അറിയാതെ പോകും. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ക്ഷമിക്കുവാനും സഹിക്കുവാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നവരാണ് ഇക്കൂട്ടർ. ക്ഷിപ്രകോപികളായിട്ടാണെങ്കിൽ പോലും വലിയ ദോഷം ചെയ്തവർക്ക് ജീവിതത്തിൽ മാപ്പ് കൊടുക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരും. അതിൻ്റെയൊക്കെ യഥാർത്ഥ കാരണം തന്നെ മനസ്സിന്റെ ഉള്ളിൽ നന്മ നിറഞ്ഞിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ ഇവർക്ക് വളരെ ഹൃദ്യമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടായിരിക്കും. മറ്റുള്ളവരോട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരെ നന്നായിട്ട് ആകർഷിച്ചു നിർത്തുവാനായിട്ട് കഴിയും. വളരെ കുറഞ്ഞ സമയത്താണെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു സഹായമോ ഏതെങ്കിലും ഒരു ഉപദേശമോ എങ്കിലും ഇവരുടേതായിട്ട് നൽകി ഇവരെ അടുപ്പിച്ച് നിർത്തുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
എവിടെ ചെന്നാലും ഇവർക്ക് നല്ല ഒരു മതിപ്പ് കിട്ടും. അത്രത്തോളം ജനങ്ങൾക്കിടയിൽ സമ്മതി ഉണ്ടാക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും ഇവരുടേത്. ജീവിതത്തിലെ വച്ചടി വച്ചടി മുന്നേറാനുള്ള ഭാഗ്യമുണ്ട്. ഈശ്വരഭക്തിയോടുകൂടി ഇവർ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവരോട് പറയാനുള്ളത്. ജീവിതത്തിലെ കൂടുതൽ അവസരങ്ങളും അതുപോലെ തന്നെ ഇവർ ഏറ്റെടുക്കുന്ന പ്രവർത്തികളിൽ പരിപൂർണമായിട്ടുള്ള വിജയവും എല്ലാം തന്നെ നേടാനുള്ള അർഹതയുള്ളവർ തന്നെയാണ് ഇക്കൂട്ടർ. ജീവിതത്തിൽ വരുന്ന ഒരുപാട് എതിർപ്പുകളെയൊക്കെ അതിജീവിക്കാനായിട്ട് ഇവർക്ക് കഴിയും. അതിനുള്ള കരുത്തും കഴിവുമൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. വളരെ താല്പര്യത്തോടെ മനസ്സർപ്പിച്ച് ഒരു പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞാൽ അത് നേടിയെടുക്കാതെ ഇവർക്ക് വിശ്രമം കാണില്ല. അത്രത്തോളം അർപ്പണബോധത്തോടെയും സ്ഥിരതയോടെയും പ്രവർത്തിച്ച് വിജയം ഇവർക്ക് അനുകൂലമാക്കി തീർക്കും. അപ്പോ ആർ എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവരുടെ ചില സവിശേഷതകൾ, ചില രഹസ്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പേര് തുടങ്ങുന്നത് ആർ എന്ന അക്ഷരത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പേര് തുടങ്ങുന്നത് ആർ എന്ന അക്ഷരത്തിലാണെങ്കിൽ, ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.